Hi hello, welcome back to my channel. അപ്പം ഇന്ന് ഞാനൊരു ഷോപ്പിംഗ് ഐറ്റം പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം നമ്മളെന്നും മേടിക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെ എനിക്ക് ഒരു ചുരിദാർ വന്നിട്ടുണ്ട്. അത് നവംബറിൽ ഓർഡർ ചെയ്തതാണ്. അപ്പം പ്രീ ഓർഡർ ആയിരുന്നു, ഇപ്പോഴാണ് അത് കിട്ടിയത്. അപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാനത് കാണിക്കാം. ഇതെനിക്ക് ഒരു പിങ്കിഷ് കളറാണ്. അതെ, ഇതാണ്. അപ്പം ഒരു നല്ല ഫുള്ള് വർക്കായിട്ടുള്ളതാട്ടോ. ഇതുണ്ടോ? അപ്പം ഇതിട്ട് നോക്കണം, എനിക്കിത് പാകമായിരിക്കും. ഇച്ചിരി വലുതാണോ എന്ന് ഒരു സംശയമുള്ളത്. XL ആണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. അപ്പം അതുപോലെ കയ്യിലൊക്കെ ഫുള്ള് ഡിസൈനാണേ. ഇത് കണ്ടോ, കണ്ടോ, ഫുള്ള് ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെ കേട്ടോ ഡിസൈൻ. അതെ, ഇത് അപ്പം ഇതിൻ്റെ താഴെയും അതുപോലെ തന്നെ ഡിസൈനുണ്ട്. ബോട്ടം പാർട്ടിൽ ഇത് കണ്ടോ, ഇത് കാണാവോ? ഇതിലും നല്ല ഡിസൈൻ തന്നെയാണ്. അപ്പം അതിൻ്റെ പാൻറ്, ഇതിന് ഷോളൊന്നുമില്ല കേട്ടോ. ഇതാണ്. അപ്പം അതിൻ്റെ കാല് ലെഗ് പാർട്ടിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ ഡിസൈൻ ഉള്ളതാണ്. അപ്പം ഞാനിതൊന്ന് പോയി ഇട്ട് നോക്കട്ടെ ഇത് കറക്റ്റാണോ എന്ന്. എന്നിട്ട് ഞാൻ റെഡി ആയി കഴിഞ്ഞിട്ട് നിങ്ങളെ ഫോട്ടോ കാണിക്കാം കേട്ടോ. ഇതാണ് ഞാൻ ഇട്ടിട്ടുണ്ട് ഡ്രസ്സ്. അപ്പം ഞാനിവിടെ നോക്കിയിട്ട് നല്ലതാണ്, എനിക്ക് നന്നായിട്ട് സൂട്ടാവുന്നുണ്ട്. ഇച്ചിരി ലൂസാണ്, കുഴപ്പമില്ല. ഞാൻ തെർമൽ വെയറൊക്കെ ഇടുമ്പോഴത്തേനും ഓക്കെ ആവും. കാരണം ഞാൻ ഒത്തിരി വണ്ണമൊക്കെ കുറഞ്ഞല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാനിതിൻ്റെ മൊത്തം ഔട്ട്ലുക്ക് നിങ്ങളൊന്ന് കാണിക്കാം. കണ്ടോ, കൊള്ളാവോ? അപ്പം എൻ്റെ മുഖത്തിന് കുറച്ചും കൂടി ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ തരുന്നുണ്ട്. കാരണം ഞാൻ ഒന്നാമത് ഭയങ്കരമായിട്ടും ക്ഷീണിച്ച് ഒക്കെ ഇരിക്കുന്നുണ്ട്. എന്താ പറയുക, എനിക്ക് മുഖത്തൊക്കെ ഭയങ്കര ഒരു ഡാർക്ക് സർക്കിൾസ് പോലെയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ എന്നെക്കൊണ്ട് മാക്സിമം നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ അടിഭാഗം ഒരു നല്ല ഒരു ഷെയ്ഡ്സാണ്. അപ്പം ഇതിൻ്റെ ഈ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നത് ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് കണ്ടോ. അപ്പം തടിയിലത്തെ നമുക്ക് ഡിസൈൻ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് നിങ്ങളെ ക്യാമറ ഇവിടെ കൊണ്ടുവന്ന് വെച്ചൊന്ന് കാണിക്കണമെന്നുണ്ട്, എന്നാലേ കാണത്തുള്ളൂ. ഓക്കെ, എൻ്റെ ക്യാമറയിൽ ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പുറകെ ഇങ്ങനെ ഇത് ഇങ്ങനെ കേട്ടോ, കാണാവോ നിങ്ങൾക്ക്? ഓക്കെ, അടിപൊളിയല്ലേ? ഞാൻ സ്ക്രീനിൽ കാണിക്കാം. എനിക്ക് തോന്നുന്നു 35 ആയിരുന്നെന്ന് തോന്നുന്നു. ഇപ്പം നവംബറിൽ ഞാൻ ഓർഡർ ചെയ്തതാണ്, പ്രീ ഓർഡർ ആയിരുന്നു. അപ്പം കുറച്ച് താമസിച്ചു, എൻഡ് ഓഫ് ഡിസംബർ വരുമെന്നാണ് വിചാരിച്ചത്.
പക്ഷേ ഇത് കറക്റ്റ് ടൈമാണ്. ഇന്നാണ് ഞങ്ങളുടെ Christmas new year programme Malayali അസോസിയേഷൻ്റെ. അപ്പം അന്നിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇന്നിടാനായിട്ടാണ് കേട്ടോ. അപ്പം എന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് റെഡിയായിട്ട് ഞാൻ റെഡിയായി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. My channel. അപ്പം നിങ്ങളെന്നെ ഈ കോലത്തിൽ കണ്ടിട്ട് എന്ത് പണിയാണിത്, എന്തായി കാണിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ കുറേ നാളായിട്ട് വയ്യാതിരിക്കുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഡൾ ലുക്കാണ്, ഭയങ്കര കാണുമ്പോൾ തന്നെ സങ്കടം തോന്നുന്നു എല്ലാവരും പരാതി പറയുന്നു. അപ്പം ഞാൻ അസുഖമെല്ലാം ഭേദമായിട്ട് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു കുറേ ഗ്യാപ്പായി പോകും. എന്നാ അസുഖമെല്ലാം ഭേദമാകണമെന്ന് എനിക്കറിയില്ല. അപ്പം ടേക്കിങ് പോസിറ്റീവായിട്ടിരിക്കാനും സെൽഫ് കെയറിങ്ങും എല്ലാമായിട്ട് എനിക്ക് കടയിലൊന്നും പോയി ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം ഞാനൊരു സ്ക്രബ് ഇട്ടേക്കുവാണ്, കോഫി സ്ക്രബ്, കോഫി പൗഡറിൻ്റെ സ്ക്രബ്. അതൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതാണ് അതൊന്നും തരാത്തത്. അപ്പം എന്താ പറയുക, ഇത് കോഫി പൗഡറൊക്കെ ഹണിയും എന്താ പറയുക യോഗട്ടും പിന്നെ ഇച്ചിരി ഷുഗറും കൂടെ കൂടി മിക്സ് ചെയ്ത് സ്ക്രബ് ഇട്ടേക്കുക. അതിനുപ്പാട് ഞാൻ ക്ലെൻസിങ് നന്നായിട്ട് ചെയ്തു. എൻ്റെ ക്ലെൻസിങ്ങിൻ്റെ ഒരു ലോഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് മിൽക്കും ഹണിയായിട്ടിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കാൻ നന്നായിട്ട് വരും. അപ്പം പിന്നെ ഞാനാണെങ്കിൽ സർജറിക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാം നെയിൽ പോളിഷ് എല്ലാം ഊരി കുറേ നാളായി എല്ലാം റിമൂവ് ചെയ്തിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പം എന്താ ഏകദേശം ഒരു 2 വീക്സായിട്ട് നെയിൽ പോളിഷ് ഒന്നുമില്ല. കയ്യെ മാത്രം നെയിൽ പോളിഷ് ഇടാമെന്ന് വിചാരിച്ച് കാലിലിടുന്നില്ല. കാലിൽ എനിക്കത് എന്താ പറയുക റിമൂവ് ഒക്കെ ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാവും, പിന്നെ ഭയങ്കര ശ്വാസം മുട്ടലൊക്കെ ആവും കുനിഞ്ഞിരുന്ന് അതൊക്കെ ചെയ്യുമ്പോഴേ. അപ്പം ഞാൻ കയ്യിൽ നെയിൽ പോളിഷ് ഇടുക, അതാണ് നമ്മുടെ പരിപാടി. അപ്പം ഞാനിവിടെ 2 നെയിൽ പോളിഷ് ചൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ കളർ, അതായത് ഒരു ഗോൾഡൻ കളർ ജെൽ നെയിൽ പോളിഷാണ്, A1D ആണ്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ ഈ കളറാണ്. അപ്പം ഇതാണ് എൻ്റെ ഡ്രസ്സിൻ്റെ colour, makeup gallery time to shine quick dry nail പോളിഷാണിത്. അപ്പം പർപ്പിൾ ഷീൻ 26 അതാണ് കേട്ടോ ഇതിൻ്റെ നമ്പർ. അപ്പം ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്താണ് ഇടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് വിരളയിൽ ഇതിടാമെന്ന് വിചാരിക്കണം കേട്ടോ. ഓക്കെ, അപ്പം ദേ ഞാൻ രണ്ട് കയ്യിൽ നെയിൽ പോളിഷ് ഇടുന്ന ആളാണേ. അപ്പം ഇത് ഒരു കോട്ട് തന്നെ ഇട്ടാൽ തന്നെ നല്ല ഡ്രൈ ആവും. ഞാൻ സാധാരണ ചില സമയത്ത് നെയിൽ പോളിഷൊക്കെ ഇടാൻ മറന്നു പോയിട്ട് കാറ് ഒരുങ്ങി ഡ്രസ്സൊക്കെ ചെയ്തിട്ട് കാറേ ഇരുന്നാണ് ചില സമയത്ത് ഞാൻ നെയിൽ പോളിഷ് ഇടുന്നത്. അപ്പോൾ ഈ കളർ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പം എന്നാ പറഞ്ഞതെന്നറിയാം, അപ്പോൾ ഉണ്ടല്ലോ കാരണം അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ ഇത് ഉണങ്ങാനായിട്ട് സമയമെടുക്കുമ്പോൾ ഉടുപ്പേലെല്ലാം പറ്റും. അതുകൊണ്ടാണേ ഞാൻ ഓൾട്ടർനേറ്റീവ് ആട്ടോ ഇതിടുന്നേ. ഇങ്ങനെ ഒരു കയ്യിലിടുന്നത് കാണിക്കാവേ. അപ്പം നമ്മൾ കുറച്ചൊക്കെ സെൽഫ് കെയർ ചെയ്തിട്ട് നമ്മളൊന്നാമത് വയ്യായിരിക്കുമ്പോൾ ആകെ ഒരു ഡൾ ലുക്കായിരിക്കും. ഇതാകുമ്പം എന്താ പറയുക, കുറച്ച് ഒരു മാറ്റം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഓക്കെ, അപ്പം ദേ ഇതായേ. ഇനി ഇപ്പുറത്തെ കയ്യിലും ഇടണം. ഇപ്പുറത്തെ കയ്യിൽ. ഓക്കെ, അയ്യോ അതവിടെ എനിക്കിടാനല്ലായിരുന്നു, മിസ്റ്റേക്ക് പറ്റി. ഞാൻ വേറെ എന്തോ ഒരു കാര്യം ചിന്തിച്ചു പോയതാണേ. ഇനി മുകളിലേക്ക് ഇനിയിപ്പം ഞാൻ അടുത്തിടും. നമ്മളെ എങ്ങനെ സെൽഫായിട്ട് നന്നായിട്ട് ഒന്ന് മേക്കപ്പ് നമുക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയുന്നത് ഒരു ബെറ്റർനെസ് തരും. നമ്മൾ അവിടെ ഒരു പരിപാടിക്കൊക്കെ പോയി കഴിയുമ്പം ആൾക്കാർ അയ്യോ വയ്യ അതങ്ങനെ ഇരിക്കുവാണ് ഇങ്ങനെ ഇരിക്കുവാണെന്നൊന്നും പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. സോ ഇതാകുമ്പം ഓ കെട്ടിയും വന്നു. അപ്പം ഈ കളറ് എല്ലാ കയ്യിലും ഇട്ടേ. ഇനി നമ്മൾ മറ്റേ കളറിടാം. ഓക്കെ, ഇതെന്തോ എന്ന് കടയിൽ നിന്ന് മൊത്തം ഷോപ്പിംഗ് ഉണ്ടല്ലോ.
അതായത് അരി മേടിക്കാൻ പോയതാണ്. അരി മേടിക്കാനോ? അരി
ഇത്
അരിയും കപ്പയും വേറൊന്നുമില്ല. നീ കഴിച്ചോടി?
ഇല്ല ഇല്ല.
ഏ ആരാ പക്കടോ ഇതൊക്കെ?
ഓക്കെ, പരിപാടി കഴിഞ്ഞു. ഇത് ഉണങ്ങട്ടെ, let it dry.
അതുമായി ഇതുമായി how it looks like. Close പിടിച്ചത് ഇങ്ങനെ ഇരിക്കും. ഓക്കെ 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 ആണോ? ഓൾറൈറ്റ്.
Face pack ഇടാൻ വേണ്ടി പോവാം. ഇത് നമ്മുടെ റെഡ് സാൻഡൽ പൗഡറും യോഗട്ടും പിന്നെ എന്താ വേറൊരു പൗഡർ, അത് ഞാൻ എൻ്റെ വീഡിയോയിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഇട്ട് ഒരു ഫേസ് പാക്കാണ്. അപ്പം ഞങ്ങളത് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്. അപ്പം ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് വരട്ടെ കേട്ടോ.
മുഖത്തും നെക്കിൻ്റെ അവിടെ എല്ലാം ഈ face pack തേച്ചിട്ടുണ്ട്. പറ്റുന്നിടത്തൊക്കെ തേച്ചിട്ടുണ്ട്. കുറച്ച് സ്ഥലം അവിടെ ഇവിടെയൊക്കെ മിസ്സായിട്ടുണ്ടല്ലോ. കുഴപ്പമില്ല. ഇത്രയൊക്കെയാണ്. അപ്പം ഇത് കഴുകി കഴിയുമ്പോൾ സ്കിൻ കുറച്ച് ഗ്ലോ ആവും. ഗ്ലോ അല്ല, കുറച്ചും കൂടെ കളർ വരും. ഓക്കെ, ഡ്രൈ ആയി. ഇനി ഞാൻ ഒന്ന് പോയി ഒന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. ഇത് കാണിക്കാം ഞാൻ കേട്ടോ. സ്കിന്നൊക്കെ ഞാൻ നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്താണ് ഇനി ചെയ്യാൻ വേണ്ടി പോകുന്ന, കുറച്ച് ചൂടുവെള്ളം കൊണ്ട് ഒന്ന് സ്റ്റീം ചെയ്യുക. അപ്പോഴത്തേന് സ്കിന്നൊക്കെ ഒന്ന് ഓപ്പൺ ആകും. ഓക്കെ, സ്കിന്നല്ല, പോസൊക്കെ. ഓക്കെ, നമ്മുടെ സ്റ്റീം ഇൻഹേലർ നമ്മുടെ എന്താ പറയുക ബൂട്ട്സിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊന്ന് കുറച്ചൊന്ന് സ്റ്റീമൊക്കെ കുളിച്ച് ഇരിപ്പുണ്ട്. ഇനി ഒന്ന് തുടച്ചിട്ട് ഇനി ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, ഇനി കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് കാണാവേ.
ഞങ്ങൾ പ്രോഗ്രാമിന് പോയി. പക്ഷേ ഒന്നും ഞാൻ വീഡിയോ റെക്കോർഡൊന്നും ചെയ്തില്ല. കാരണം എനിക്ക് കൈ ഭയങ്കര വേദനയായിരുന്നു. അപ്പം മ്യൂസിക് കേട്ട് ഞാൻ ഇരുന്ന പൊസിഷനിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ നിന്ന് എഴുന്നേറ്റത്. പ്രോഗ്രാമൊന്നും കുഴപ്പമില്ലായിരുന്നു. എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനും പറ്റത്തില്ല, ഓടി നടക്കാനൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് ചെറിയ വിഷമമുണ്ടായിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം വില്യമും പുള്ളിക്കാരൻ്റെ ഭാര്യ എന്താ ഡയാനയോ പേര് ഡിൽസിനയ വന്നിട്ടുണ്ടായിരുന്നു. നല്ല പാട്ടൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് DJ ഉണ്ടായിരുന്നു. DJയുടെ ഭയങ്കര സൗണ്ടും അതിൻ്റെ ലൈറ്റ്സും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എല്ലാവരും നന്നായിട്ട് അടിച്ചൊക്കെ പൊളിച്ചു. അപ്പം മ്യൂസിക് കേൾപ്പിക്കാൻ നിർവാഹമില്ല.
അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പം എടുത്ത ഫോട്ടോസാണ്. അപ്പം എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇതിനൊരു ഷോളുണ്ടായിരുന്നു. പക്ഷേ ഷോള് എനിക്ക് കിട്ടിയില്ല. പെട്ടെന്ന് ഹറിബറിയായിട്ട് സിന്ധു പാക്ക് ചെയ്തപ്പം മറന്നു പോയതാണോ എന്നൊരു സംശയമുണ്ട്. അപ്പം ഞാൻ ആഫ്റ്റർ ചെറിയ മേക്കപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എങ്ങനെയുണ്ട്, ഒരു അസുഖമാണെന്നുള്ളൊരു ഫീലിംഗിൽ നിന്ന് കുറച്ച് മാറിയില്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയുക. നമ്മുടെ കുറച്ച് കുറച്ചായിട്ടുള്ള സെൽഫ് കെയറിങ് നമുക്ക് ഒരു കുറച്ചും കൂടെ കോൺഫിഡൻസ് തരുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പം മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക.